വന്നിരിക്കുന്നത് എൻ്റെ വണ്ടി ഒന്ന് വാഷ് ചെയ്യാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഇത് അമേരിക്കയിൽ കാറുകൾ വാഷ് ചെയ്യുന്ന ഒരു പ്ലേസാണ്. ഇതുപോലത്തെ നൂറുകണക്കിന് സ്ഥലങ്ങളുണ്ട്. ഈ ആൾക്കാരെല്ലാം വന്ന് രാവിലെ വണ്ടി വാഷ് ചെയ്തിട്ട് അവിടെ വാക്യൂം ചെയ്യുവാണ്. നമുക്കതെല്ലാം ഫ്രീ ആണ്. വൺസ് വാഷ് ചെയ്യാൻ അകത്ത് കയറി കഴിഞ്ഞാൽ പിന്നെ എല്ലാം മെഷീനാണ് ചെയ്യുന്നത്. കണ്ടില്ലേ, മെഷീൻ നിന്ന് കറങ്ങുന്നത് കണ്ടില്ലേ? അപ്പം നമുക്കും ഇപ്പം അങ്ങോട്ട് കയറാം. ഞാൻ എന്നിട്ട് എല്ലാം കാണിച്ചു തരാം. അതുകൊണ്ട് ഇപ്പോൾ ഒരു വണ്ടി കണ്ടില്ലേ, ഇങ്ങനെ വരികയാണ്. സോപ്പുമൊക്കെ ഒഴിച്ച് കംപ്ലീറ്റ് വെള്ളമൊക്കെ ചീറ്റിച്ച് കണ്ടില്ലേ? ആ വണ്ടി ആ ബെൽറ്റിലോട്ട് നമ്മൾ കയറ്റി നിർത്തും. പിന്നെ അത് ഓട്ടോമാറ്റിക്കായിട്ട് അത് മൂവ് ചെയ്ത് വരും. എൻ്റെ വണ്ടി ഞാനിപ്പോൾ അങ്ങോട്ട് പോയി കയറ്റാൻ പോവുക. തിരിഞ്ഞ് ഇങ്ങോട്ട് കയറുവാണേ. ഇത് കണ്ടില്ലേ, ഇങ്ങോട്ട് കയറുന്നു. വണ്ടി ഞാൻ അങ്ങോട്ട് കയറ്റുന്നു. കണ്ടു. പിന്നെ നമ്മളത് ന്യൂട്രലിലിടും. വണ്ടി ഞാൻ ന്യൂട്രലിലിട്ടു. വണ്ടി ഇപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് മൂവ് ചെയ്തുകൊണ്ടിരിക്കുക. സോപ്പ് വീഴുന്നു, ഒന്നും കാണത്തില്ല. പലതരത്തിലുള്ള ലൈറ്റുകളും കളറുകളും. ഇനിയും വെള്ളം കംപ്ലീറ്റ് ആയിട്ട് അങ്ങോട്ട് വീഴാൻ തുടങ്ങും. എന്നിട്ട് അവിടെ ചെല്ലുമ്പോഴത്തേക്ക് അവിടെ ഭയങ്കര പവർഫുൾ ആയിട്ടുള്ള വാക്യൂം ചെയ്യുന്ന പോലത്തെയുള്ള ഭയങ്കര പവർഫുൾ ആയിട്ടുള്ള എയർ അടിക്കുന്ന സാധനമുണ്ട്. ആ എയറിൻ്റെ ചുവട്ടിലോട്ട് പോയി കഴിയുമ്പോൾ ഈ വെള്ളം മുഴുവൻ തോർന്നു പോകും. ഇത് കണ്ടില്ലേ, മിഷൻ വെച്ചിരിക്കുന്നത്.
ഇവിടെ ഗ്രീൻ ലൈറ്റ് വരുമ്പോൾ നമുക്ക് ഡ്രൈവിലിട്ട് പോകാം. ഇതാ കണ്ടോ, പരിപാടി കഴിഞ്ഞു. ഇനി നമുക്ക് പോയിട്ട് കംപ്ലീറ്റ് വണ്ടിക്കകം എല്ലാം ക്ലീനപ്പ് ചെയ്യാം. ഇത് കണ്ടോ, ഇങ്ങനെ വണ്ടി ഇങ്ങോട്ട് കൊണ്ട് നിർത്തുക. ഞാൻ ഈ വാക്യൂമിന്റെ സാധനം എടുത്തോണ്ട് വന്നത് ഇതാ ഈ സാധനം കണ്ടോ, ഇതാണ് വാക്യൂമിന്റെ സാധനം. ഇതിന്റെ അകത്തോട്ട് വന്നിട്ട് നമുക്കിനി വണ്ടിക്കകത്തെ ചെളികൾ മുഴുവൻ ഇങ്ങനെ ക്ലീനപ്പ് ചെയ്യും. ഇങ്ങനെ ചെയ്യുന്നത്. ഇപ്പം ഞാൻ കാണിച്ചു തരുന്നത്, ഇപ്പൊ കണ്ടില്ലേ എന്റെ വണ്ടി എന്ത് ക്ലീനായെന്ന് നോക്കി, നല്ല കുട്ടപ്പനായി. ഇങ്ങനെയാണ് ഇവിടുത്തെ വണ്ടികൾ വാഷ് ചെയ്യുന്ന സ്ഥലം. അമേരിക്കയിലെ വണ്ടികൾ എങ്ങനെയാണ് വാഷ് ചെയ്യുന്നതെന്ന് കാണിക്കാൻ വേണ്ടി ഞാൻ വന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.